എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനയ്ക്ക് നാല് മാസം ഗ്യാരണ്ടി ചെനയാണ്. ഇപ്പം നിലവിൽ ഏഴ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം കോതമംഗലം. എട്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. മലബാരിയുണ്ട്, ക്രോസ് ബ്രീഡ് മുട്ടനാടുകളുമുണ്ട്. ഇതിൽ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതുണ്ട്, ക്രോസിങ് നിർത്താൻ അനുയോജ്യമായതുണ്ട്. വളർത്തുകാർക്കെല്ലാം അനുയോജ്യമായ ആടുകൾ ഇതിൽപ്പെടുന്നു. വിവിധ പ്രായത്തിലുള്ള ആടുകളാണ്. ലൈവ് തൂക്കം ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി എട്ടായിരം രൂപ. എട്ട് മുട്ടനാടുകളുടെ വില എൺപത്തി എട്ടായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബീഡ് ക്രോസ് ബീഡ് മുട്ടൻകുട്ടി, ഏകദേശം ഒരു എട്ട് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. പല്ല് പറഞ്ഞിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുംകുട്ടിയാണ്.
എട്ട് മാസം പ്രായമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു ചെനയാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം, മൂന്ന് മാസം ചെനയാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഒരു ജോഡി ടർക്കിക്കോഴി വിൽപ്പനക്ക്. എഗ്ഗിങ് പെയറാണ്, മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുനാവായ.
ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു സിരോഹിയുടെ മുട്ടനാട്, വളർത്തവർക്ക് പറ്റിയ മുട്ടനാണ്. നല്ല ചെവിയിറക്കാണ്, ചെവിയിറക്കമുണ്ട്. അതുപോലെ തന്നെ നല്ല വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് ഫേസൊക്കെ ഉള്ള നല്ല അടിപൊളി നല്ല കളറിലുള്ള മുട്ടനാട്. നല്ല ക്രോസിങ്ങിന് വീടുകളിലും ഫാമുകളിലൊക്കെ നിർത്താൻ പറ്റിയ ആടാണ്. എട്ട് മാസം പ്രായമുള്ളൂ എന്നാണ് പറഞ്ഞത്. ഓരോ എട്ട് മാസം പ്രായമുള്ള നല്ല അടിപൊളി കുട്ടികളെ ഇറക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ടനാട്. ഇതിനെ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയുണ്ട്, അതുപോലെ നല്ല വെള്ളമൊക്കെ കുടിയുള്ള നല്ല വളർച്ചയുള്ള മുട്ടനാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിമൂന്ന് എഴുന്നൂറ്റമ്പതാണ്. പതിമൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. നല്ല ചെവിയിറക്കവും പഞ്ച് ഫേസും വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല കളറും കിട്ടിയ നല്ല മുട്ടനാട്. ക്രോസ് ചെയ്ത് നിർത്തിയ ക്രോസിങ്ങിന് നിർത്തിയ നല്ല കുട്ടികളെ ഇറക്കാം.
വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് ഒന്നര മാസം പ്രായം. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര. ഒരു ഗീർ ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം പുത്തനത്താണി. നാടൻ കോഴികൾ വിൽപ്പനക്ക്. ആറ് മാസം മുതൽ ഒൻപത് മാസം വരെയുള്ള കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം ഇരുപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ്റി എൺപത് രൂപ. സ്ഥലം തിരൂർ. മൂന്ന് ഗോസ് വിൽപ്പനക്ക്. അഡൽട്ടാണ് മൂന്നും. രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി അയ്യായിരം രൂപ. സ്ഥലം തിരൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം.
ഒരു പാലാട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളെ ഇപ്പോൾ പിരിച്ചതാണ്. അത്യാവശ്യം നല്ല പാലുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് അനുയോജ്യം. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.